Hello guys, welcome back to my channel. ഞാനെന്ന് വന്നിരിക്കുന്നത് ഞങ്ങളുടെ പുതുപ്പരാടത്തിൽ കുമ്മാട്ടിയാണ്. അപ്പോൾ അതിന്റെ ഒരു വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. ഗൈസ്, ബാഹുബലിത്തെ ആന ഇതിലുണ്ട്. നിങ്ങൾ ഐഡന്റിഫൈ ചെയ്തെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും. ഗൈസ്, ഫൈനലി നമ്മൾ അവിടെ എത്തി. ഇനി നിങ്ങൾ അതിന്റെ കുറച്ച് വീഡിയോസ് കാണും.
എന്താണ് ഇങ്ങനെ തന്നെയല്ലേ? അതിനേക്കാളും പണിയായിരിക്കും തോന്നുന്നു അല്ലേ?
ഗൈസ്, നമ്മൾ ചെറുപ്പക്കാവ് അമ്പലത്തിലെത്തി. പിന്നെ ഗൈസ്, കുറച്ച് പാനിപ്പൂരി കഴിക്കാന്ന് വിചാരിച്ചു. ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ബൈ.